കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരായ എല്ലാവരോടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് കൃപ നൽകിയതിനായിട്ട് നന്ദി പറയുന്നു. ഓരോ ദിവസത്തെയും ദൈവവചനം പ്രിയപ്പെട്ടവർക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ആശ്വാസം നൽകുന്നു എന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ജീവിതം വിശ്വാസത്താൽ അധിഷ്ഠിതമായതാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ നമ്മുടെ കർത്താവാണ്. സ്തോത്രം. കാരണം കർത്താവ് വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതുമായവനാണെന്നാണ് തിരുവചനം പറയുന്നത്. ആ കർത്താവിനെ വിശ്വസിച്ച് ഇറങ്ങിയിരിക്കുന്ന നാം ഓരോരുത്തരും വിശ്വാസികളെന്നറിയപ്പെടുമ്പോൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ചു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നിശ്ചയമായും നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും അടിത്തറ. നമുക്ക് എത്രമാത്രം വിശ്വാസം ഒരു കാര്യത്തിലുണ്ട് എന്നുള്ളതിനെ ആസ്പദമാക്കി നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും. ഒരിക്കൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറയുവാനിടയായി, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും എന്ന്. കാരണം തലേദിവസം കടന്നു പോകുമ്പോൾ കണ്ട ഒരു അത്തിയിൽ നിന്ന് ഫലം പ്രതീക്ഷിച്ചു യേശു അടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും കണ്ടില്ല. യേശു ആ അത്തിയെ ശപിച്ചു. മേലിൽ നിന്നിൽ നിന്ന് ഒരു ഫലവും ഉണ്ടാകാതെ പോകട്ടെ എന്ന് പറഞ്ഞു യേശു കടന്നുപോയി. അടുത്ത ദിവസം അവർ വീണ്ടും അതിലൂടെ യാത്ര ചെയ്ത് വന്നപ്പോൾ ശിഷ്യന്മാർക്കൊരു കാര്യം മനസ്സിലായി. ഇന്നലെ യേശു ശപിച്ച ആ അത്തി ഇതാ ഉണങ്ങിപ്പോയിരിക്കുന്നു. അവർക്ക് അത്ഭുതം തോന്നി, എത്ര വേഗത്തിൽ എങ്ങനെ തഴച്ചു വളർന്നു നിന്ന ഈ അത്തി ഉണങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് യേശു അവരോടൊരു കാര്യം പറഞ്ഞത്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങി കടലിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും എന്ന്. സ്തോത്രം. അതിൻ്റെ അർത്ഥം നമ്മുടെ വിശ്വാസത്തിന് എത്രമാത്രം ഉറപ്പുണ്ട് എന്നുള്ളതാണ്. നാം വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് അങ്ങനെ നടക്കുമെന്ന് നാം വിശ്വസിക്കണം.
അതിന് യാതൊരു നീക്കവും വരാൻ പാടില്ല. അചഞ്ചലമായ വിശ്വാസത്തിൽ നാം ഉറച്ചു നിൽക്കണം. നമ്മുടെ കർത്താവ് നാം പറയുന്നത് പോലെ അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിന് നമ്മുടെ വിശ്വാസം ആധാരമായിരിക്കും. നമുക്ക് നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വിശ്വാസത്തോടുകൂടി കർത്താവിനെ ഭരമേൽപ്പിക്കാം. കർത്താവ് നിശ്ചയമായും നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകും, നമ്മളെ സഹായിക്കും. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള നിലയിലല്ല. ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ കർത്താവ് കേൾക്കും, എനിക്ക് നിശ്ചയമായും മറുപടി ലഭിക്കും, എൻ്റെ കർത്താവിനെ സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ പറഞ്ഞ് വേണം ആ പ്രാർത്ഥന നിർത്തേണ്ടത്. സ്തോത്രം. കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടനായിട്ട് സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ ഹല്ലേലൂയ വിശ്വാസത്തോടെ ഇന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കാട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നത് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഈ ദൈവവചനങ്ങളാൽ ദൈവം ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും ഞങ്ങൾ നിശ്ചയമായും പ്രാർത്ഥിക്കും. ആമേൻ. വേഗത്തിൽ എല്ലാത്തിനും മറുപടി ലഭിക്കും. ഈ തിരുവചനങ്ങളാൽ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആമേൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Hallelujah. God bless you all.